നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കരവാളൂർ പഞ്ചായത്തിലെ ടൗൺ 10-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച അനുപ് പി ഉമ്മൻ ഇന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പറായി സത്യപ്രതിജ്ഞ ചെയ്തു. തെരഞ്ഞെടുപ്പ് വരണാധികാരി ഷീബ തോമസിന്റെ സാന്നിധ്യത്തിലാണ് അനുപ് പി ഉമ്മൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി സത്യപ്രതിജ്ഞ ചെയ്തത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ അധ്യക്ഷത വഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വേണ്ടി നമ്മളോടൊപ്പം സഹകരിച്ച് നിൽക്കണമെന്നൊരു അഭ്യർത്ഥനയും അതുപോലെ തന്നെ എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് നേർന്നുകൊള്ളുന്നു. അതുപോലെ ഇവിടെ ഇരിക്കുന്ന ബഹുമാനീയരായ ആർക്കെങ്കിലും പ്രധാനപ്പെട്ട ആരാന്ന് വെച്ചാൽ കുറച്ച് ആളുകൾ അനുമോദനം രേഖപ്പെടുത്താനുള്ള അവസരമാണ്. അതിനുശേഷം പഞ്ചായത്ത് കമ്മിറ്റി കൂടി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ദീർഘിപ്പിച്ചു കൊണ്ട് പോകണ്ട. അപ്പം ആരാണ്?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട അനൂപ് പി ഉമ്മന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Rajan, advocate Jisha Murali, Joseph Mathew, CPM area committee അംഗം വി രാമചന്ദ്രൻ പിള്ള, CPI മണ്ഡലം secretariat member J David, CPI east local committee secretary Prasad Gopi, west LC secretary Ajay K Prakash, CPM west LC secretary SN Rajesh, CPM area committee അംഗം ഷൈൻ ദീപു, AIYF മണ്ഡലം സെക്രട്ടറി രാജ്ലാൽ എസ്, മാത്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും ബ്ലോക്ക് മെമ്പറുമായ K C Ashok Kumar, ward member Bindu S, Mathra service സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ ശിശുപാലൻ, ശശിധരൻ പിള്ള, രാജീവൻ നായർ, മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട അനൂപ് പി ഉമ്മൻ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കലാദേവി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ അംഗം കൂടിയാണ് അനൂപ്. തീർച്ചയായും രാഷ്ട്രീയമായും പൊതുസമൂഹമായും ഏറെ ബന്ധമുള്ള വ്യക്തിത്വത്തിന് ഉടമയാണ് അനൂപ്. തീർച്ചയായും അദ്ദേഹത്തിനെ പോലെയുള്ള അംഗങ്ങൾ പഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ തന്നെ ബഹുജനങ്ങളെ ഒട്ടനവധി വിഷയങ്ങളിൽ ബന്ധപ്പെടാൻ ദീർഘവീക്ഷണത്തോടെ തന്നെ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ച് സംശയമില്ല.
എന്നുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, അപ്പൊ MLAയുടെ ആയാലും MPയുടെ ആയാലും ബ്ലോക്കിന്റെ ആയാലും ജില്ലയുടെ ആയാലും തന്നെ ആ വാർഡിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നടത്തുവാൻ ശ്രീ അനുപ് ഉമ്മന് കഴിയും. അതിനുള്ള ശേഷിയും അതിനുള്ള കാര്യങ്ങളെല്ലാം അനുപ് ഉമ്മനുണ്ട്. അതുകൊണ്ടാണ് ആ വാർഡിൽ നിന്നും നല്ല ഭൂരിപക്ഷത്തിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നടപ്പിലാക്കുവാനും വാർഡിലെ സമഗ്ര വികസനം ചുരുങ്ങിയ കാലം കൊണ്ട് നടപ്പിലാക്കുവാനും ശ്രീ അനൂപ് ഉമ്മന് കഴിയട്ടെ എന്ന് മാത്രമാണ്.
എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ കഴിയുന്നത്. തീർച്ചയായും യുവജന പ്രസ്ഥാനത്തിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച യുവാവെന്ന നിലയിൽ ഈ പഞ്ചായത്തിലെ സമഗ്ര വികസനത്തിന് തന്റെതായ സംഭാവനകൾ നൽകാൻ കഴിയുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ അനൂപ് ഉമ്മന് ഈ ഘട്ടത്തിൽ എല്ലാവിധ അഭിവാദ്യവും പിന്തുണയും, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ എല്ലാവിധമായ പിന്തുണയും.
ബാല്യകാലം മുതലുള്ള അനൂപ് ഉമ്മന്റെ പൊതുപ്രവർത്തനം പരിശോധിച്ചാൽ ഇക്കാര്യത്തിൽ അദ്ദേഹം പ്രാപ്തനാണെന്ന് കാണാൻ കഴിയും. അവശേഷിക്കുന്ന ഈ ഭരണസമിതിയുടെ കാലയളവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ശ്രീ അനൂപ് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പ്രത്യേകിച്ച് CPIM-ന്റെയും എല്ലാ പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പു നൽകിക്കൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്ത 10-ാം വാർഡിലെ വോട്ടർമാരെയും മറ്റ് ജനാധിപത്യ വിശ്വാസികളെയും CPIM-ന്റെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ
അനൂപിനെ സംബന്ധിച്ച് വളരെ ഭംഗിയായ രീതി പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായ രീതി കൊണ്ടുപോകുന്നതിന് രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞങ്ങൾ 16 മെമ്പർമാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കും. അതിൽ പങ്കാളിയായ അനൂപിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.